എടാ ഒന്നെണ്ണം മതി കേട്ടാ, നീ അത്.
ഉറുമ്പുകളെ കൂട്ടം എന്നെ ആക്രമിച്ചെങ്കിലും ഞാൻ പടപൊരുതി ഒരു അഞ്ചാറ് പേരൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഏ എടുത്തില്ല.
Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിത് സൺഡേ ആയതുകൊണ്ട് ഒരു Fishing വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മുംബൈ ആയതുകൊണ്ടും എവിടേക്കാണ് മീൻ പിടിക്കുന്ന സ്ഥലമൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. കുറേ നാളത്തെ നമ്മൾ ആഗ്രഹമായിരുന്നു മീൻ പിടിക്കുക, ഒരു വീഡിയോ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ ഫ്രണ്ടിന്റെ വീടിന്റെ അടുത്താണ് Fishing വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെയാണ് പോകുന്നത്. അപ്പോൾ കൂടെ ഉള്ള ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ഉണ്ട്, അവനൊരു surprise കൊടുക്കുന്നുണ്ട്.
സോ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വാ വാ
ഉറക്കമില്ലണ്ട.
വാ, ഇറങ്ങ്, ഇറങ്ങ്.
ഏ കാര്യങ്ങളും നമ്മുടെ ടെന്റ്, ചൂണ്ട, സിംബയുടെ സിംഗയുടെ ഇതെടുത്തില്ല, സിംബയുടെ നെറ്റ് എടുത്തില്ല.
ചൂണ്ടേ ചൂണ്ട ചൂണ്ട ഈ സാധാ ചൂണ്ട കേട്ടാ, നമ്മൾ വഴിയിലൊക്കെ സെറ്റ് ചെയ്യണേ. നെറ്റ് എടുത്തിട്ടുണ്ട്.
ആ ബാ ബാ പോവാ. പുറകിലെ കാഴ്ചകൾ കാണാനായിട്ട് നിൽക്കാട്ടോ. പുറകിലെ സീറ്റിൽ പോയിട്ട് നിൽക്കാം. ഓ എനിക്ക് വയ്യ നിൽക്കാനെന്ന് പറഞ്ഞവൻ വീണ്ടും സീറ്റിലേക്ക്, അവൻ്റെ സീറ്റിൽ കിടപ്പോയി. അവനെപ്പോഴും ഒരു ഫുൾ സീറ്റ് വേണം. ഓക്കെ, പുറകിലെ ഡിക്കിയിലിരുന്ന ആള് ഇതാ വന്ന് ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങി. സിംബ അവൻ്റെ സ്ഥലം ഇതാണ് കേട്ടോ ഗൈസ്. അവനെപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴും ഇവിടെ വന്നിട്ടിരിക്കും, അല്ലെങ്കിൽ ഈ ഇവിടെ വന്നിട്ട് കിടക്കും.
ഗൈസ്,
ഓക്കെ, നമ്മൾ റോട്ടിൽ നിന്ന് അകത്തേക്ക് കയറി. ഇനിയുള്ള വഴി ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാണ് ഗൈസ്.
ഇനി ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ഒരു ഓഫ് റോഡ് റോഡാണ്.
നമ്മളപ്പോ
ആണോ? വാ, നമുക്ക് ഇവിടെ വീട്ടിലോട്ട് പോവാം. ഇത് പണ്ടത്തെ ആ
അപ്പൊ പട്ടിയും പൂച്ച റെഡിയായി,
മുതലാളി ക്ഷീണിച്ചോ?
ഡോഗും കാറ്റ് റെഡിയാക്കാം, എനിക്കൊരു കാറ്റ് റെഡിയാക്കാം.
ഈ തോട്ടാണോ മീൻ പിടിക്കാൻ വന്നത്?
ലഗ്നാണോ? ലഗ്നാണോ?
ഇതാ ഇതെനിക്ക് നേരത്തെ ഉണ്ട്,
ഈ തോട്ടിലാണോ ഞാൻ ഞാനത് നോക്കുന്നത്? ചടി പോലും ഇല്ല.
കൊഴപ്പില്ല.
സാധന സെറ്റാണ്. ഇതിങ്ങനെ പിടിച്ചില്ലല്ലോ.
ബർത്ത്ഡേ കാരണം എന്ത്
അവനതില്ല അടുപ്പിനുള്ളില് ബാക്കില്.
കണ്ടില്ല.
ഇവിടുത്തെ ഇവിടുത്തെ ആളാ.
കാറില് ഫുഡുണ്ട്.
ഫുഡൊക്കെ കഴിക്കാം നമുക്ക്.
ആ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങാം.
വൈകുന്നേരം
അതാ കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തായാലും മീൻ കിട്ടാൻ പോണില്ല. ഈ പൂച്ചാണ്ടി മീനെ പിടിക്കാനാണ് വന്നത്.
കേക്ക് മെൽട്ടാവില്ല. ഫ്രിഡ്ജിൽ വെക്കണോ?
മറ്റേ പാടത്ത് മീൻ പിടിച്ചു വെച്ചേക്കാണ്.
ഈ പൂച്ചാണ്ടി മീൻ പിടിക്കാനാണ് ഇവിടെ വന്നത്. നമ്മുടെ ബിൽഡിങ്ങിന്റെ പുറകെ തന്നെ വലിയ ഡാമുണ്ട്, വലിയ മീനെ
ഉണ്ട്,
ആ
കിട്ടണത്.
ആ ഉണ്ട്.
ഉള്ളിലുള്ളത്
അത് മുകളിലല്ലേ?
വാ,
വലിയ തൊണ്ടത്
ഇതെടുക്കല്ലേ ഒരെണ്ണം? പോരത്
ആണ്. ഇതിന്റെ പൈസ തരത്തില്ല.
वो आप बोला बाजू में दूर है क्या? चलो अकेले से ना चल के जा सकते ना? അല്ല കുഴപ്പമില്ല, നമ്മൾ അവിടെ സെറ്റാക്കി ഒരു സ്ഥലമുണ്ട് ഇവിടെ പറഞ്ഞു.
ഉണ്ടാ പോകുന്ന വഴിക്കാ.
ഭയങ്കര ഇതാണ്. ഏ ഒരുത്തൻ പേര ഒന്നാമത് കൈ ഒടിഞ്ഞിരിക്കുകയാണ്.
കൈ ഒടിഞ്ഞിരിക്കുവാണ്. അതിനിടയ്ക്കാണ് നിങ്ങൾക്ക് അതിലേ പോകാൻ പറ്റത്തുള്ളൂ.
ലൈറ്റ് എത്തുന്നുണ്ടോ?
മുംബൈയിലും എന്റെ പേരൊക്കെ വരയ്ക്കാൻ നിങ്ങൾക്ക് വേണ്ടി പറ്റുമോ?
ലക്ഷ്മി ഇത് പിടിക്കാവോ?
ഈ പത്രം പൊട്ടിപ്പോവോ?
ഏരയാണ്
പത്രം പൊട്ടിപ്പോവോ? ഫുള്ള് ഉറുമ്പാണ് കൈ.
നോക്കാ. ദേടാ പെരക അവിടെ ഉണ്ട് കേട്ടോ.
പേരൊക്കെ കിട്ടി. നീ വേണോ?
പറക്കി പറക്കി.
നമുക്ക് ഒരാളെ മരത്തിന്റെ മുകളിൽ കിട്ടിയിട്ടുണ്ട്.
ദേണ്ടേ ദേ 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 താഴെ
പച്ചയാണോ?
നിങ്ങളൊക്കെ ഇങ്ങനത്തെ ആൾക്കാരാന്നറിയാം.
എവിടെ?
എല്ലാരും കേറി പറക്കി.
ദേണ്ട് ദേണ്ട് പൊട്ടാ.
മരത്തിന് മുകളിൽ കയറാം.
ദേ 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 കണ്ടോ?
എന്നാ സംഭവം കിട്ടുമ്പോ പൊട്ടെന്നൊക്കെ ആയി.
ദോണ്ട് ദേ ആ മിഡില്.
വാ,
അല്ല, കൈ കുടുങ്ങി പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു മരത്തിൽ കയറിയ എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഉറുമ്പുകൾ കൂട്ടം എന്നെ ആക്രമിച്ചെങ്കിലും ഞാൻ പടപൊരുതി ഒരു അഞ്ചാറ് പേരൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും.
Okay okay, very good.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.
എന്താ ഇത്? ഇത് ആരാ ഇത് കുഴച്ചത്?
മൈദപ്പൊടിയും എന്തൊക്കെയോ ഇട്ടിട്ടൊരു സാധനം ഉണ്ടാക്കി.
ഇതാരാ ഇത് കുഴച്ചത് ഗൈസ്? ഇതിന്റെ ഈസ്റ്റ് ശരിയല്ല.
ഈസ്റ്റ് എന്ത് east?
East east ratio.
Ratio. ആ ചെല്ല്, വല്ലതും കിട്ടുമോ നോക്കാലോ. കുളം ഉണ്ടോ? കുളത്തോട്ട് പോവാം. എന്തൊരു വെയിലാടേ. പള്ളിക്ക് ഭയങ്കര കട്ടി. കേരളക്കാരോട് തെങ്ങി കയറാറില്ലെന്ന് ചോദിക്കുന്നത്, പക്ഷെ ഇപ്പൊ ആർക്കും അറിയാൻ പാടില്ല, അതുകൊണ്ട് കയറുന്നില്ല.
ഇവിടെ കയറ്റിയാലോ?
ഇവിടെ പിടിച്ചെറിഞ്ഞാ ഇതാ മുകളിലോട്ട്. ഇതിന്റെ മുകളിൽ കയറുമെന്ന് നമ്മുടെ സുജിത് മച്ചാൻ പറയുന്നുണ്ട്. ഞാൻ തെങ്ങി കയറുന്നാ പറയുന്നത്. നോക്കട്ടെ. ഏ കയറുവോ?
പാന്റ് വേണം കഴിച്ചു വെച്ചോ.
എന്നാ പിന്നെ ഒരു പണി, അതാ ആ സാധനം കൊടുക്കും തല.
ഗൈസ്, അവിടെ അവൻ പുറകിൽ ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറുതട്ടാ, വലിയ സെറ്റപ്പൊന്നുമില്ല. അപ്പൊ അവനെ നമ്മള് വിളിച്ചോണ്ട് വരാം.
ഞങ്ങളെ ഇളനീരും
Guys come on.
കണ്ണു കണ്ണുകുത്തിട്ടുണ്ടോ?
Guys, Rishobh ലിജുവിനെ വിളിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
കുറെ ചൂണ്ടിട്ടുണ്ടിരിക്കുകയാണ്.
Happy birthday. Happy birthday to you. Happy birthday to you. King Fisher the king. King Fisher. അവന്റെ മുഖമാണ് എടുക്കേണ്ടത്.
എന്റെ അറിയോ?
King of the king. അയ്യോ, അങ്ങനെയല്ലായിരുന്നു.
സാധാരണ നമ്മുടെ ബർത്ത്ഡേ എല്ലാം നമ്മുടെ റൂമിൽ വെച്ച് ആഘോഷിക്കാറ്. ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ട് നമ്മള്
അവന്റെ ബർത്ത്ഡേ തെരുവിലായി പോയി.
ഇന്നലെ രാത്രി
പുറത്ത് വെച്ചാ.
താട്ടൊക്കെ ടൈമാ.
ലിജോ ഓഫായി പോയതുകൊണ്ട് നമ്മൾ ഇന്നലെ ആഘോഷിച്ചില്ല.
ഇതൊക്കെ യൂട്യൂബ് കേട്ടോ.
എല്ലാവരും നിങ്ങൾ കേറിക്കാവോ?
ഇത് വെടിയോ മുകളിലോട്ട്
മീൻ പിടിക്കുന്നതിനിടയിൽ ഒരു എന്താ പറയാ ബർത്ത്ഡേ ആഘോഷം. ആ സാധനം കത്തിച്ചപ്പോ ആരോ നമ്മളെ പറ്റിച്ച ചൈന സാധനം
ये जल गए,
तुम सैक्रिफाइस करो लीजो के लिए।
തോന്നുന്നു, ശകലം മുടി കരിഞ്ഞു പോയി.
ये जल गया, ये जल गया, देखो
ദേ ഇതറിയാം ഇതറിയാം.
ആ അതെ അതെ ഓക്കെ ഓക്കെ.
जला।
कॉमेडी हो गया, कॉमेडी।
स्मेल आ रहा है, स्मेल।
अच्छा
थोड़ा
और भी शॉर्ट हो गया।
मैं काम करो, ऐसे आ जाओ। അത് അമ്പത് രൂപയുടെ ക്യാൻഡില് പത്ത് രൂപക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത് സന്ദീപാണ്.
ठीक है ठीक है ठीक है, चीटी पई है। Come on.
Simba
അയ്യോ
Happy birthday to you. Happy birthday to you.
Cake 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 cake.
ഞാൻ ഇതിനൂടെ കൊണ്ടുവച്ചെന്തിനാ?
ആ കേക്ക് തൊട്ടിട്ട് അത് കുഴപ്പമില്ല, ഇത് ഭാവിയായി പോക്കോളൂ.
തെണ്ടിയാടാ, കണ്ണും തുറക്കാൻ പറ്റുന്നില്ല.
മുണ്ടി മുണ്ടി മേ
പട്ടിയിലാക്കണം,
ഷർട്ടിൽ കാണൂല കാണൂല.
ചട്ടിൽ അറിയത്തില്ല.
അവളെന്തോ എടുത്തിട്ട് വന്നുണ്ട്.
അവിടെ ഫിനോയില്
തുറക്കാൻ പറ്റുന്നില്ല, കണ്ണിനകത്ത് ആരണ്ട് അടിച്ച്.
വാടാ, അടുത്ത ആൾക്കാർ കൊടുക്ക്.
സന്ദീപ് ഏ എടുത്തില്ല.
അയ്യോ മുട്ട.
യെസ് ഗൈസ്, മുട്ടയിട്ട് നമ്മുടെ ആശാനെ മുട്ടയിട്ട് കുളിപ്പിച്ചിരിക്കുകയാണ്.
ചേച്ചി, ഇതെല്ലാം ബർത്ത്ഡേക്ക് ഞാൻ തരുന്നതാണ്, ഓർത്ത് വെച്ചോളൂ.
शैम्पू हो गया, शैम्पू हो गया।
ചേച്ചി ആ
നീ കഴിയടാ,
റിജക്ട് ചെയ്തു.
അത്ര വേണ്ട, ഇത് കൊറേ കുത്തി കയറ്റിട്ടുണ്ട്.
അത് കഴിക്കണ്ട, നീ ജസ്റ്റ് കൊടുത്താൽ മതി അവന്.
കൊടുത്താ ഇല്ല, എത്ര കൊടുക്കുന്നുള്ളൂ.
അല്ല കുറച്ചാൾ വെക്ക്.
കുളിപ്പിക്കണോ? കുളിപ്പിക്കണോ? അവനെ കുളിപ്പിക്കണേ.
നാറിയിട്ടൊക്കെ കെട്ട ചീഞ്ഞ മട്ടണോ,
വീഡിയോയുടെ ആ തെണ്ടികളുടെ ബർത്ത്ഡേക്ക് ഇത് വരും.
ഒരിക്കൽ തല മേലെ പൊക്കി ഒഴിക്കടാ.
വെള്ളമില്ല.
ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും നേരെ കിണറ്റിൻകരയിലേക്ക് പോവാണ് ആശാനെ കുളിപ്പിക്കാൻ. ഓക്കെ ബാ.
അവിടെ വെള്ളം എടുത്ത് ആരുടെ കവത്തടാ തെണ്ടികളെ. അയ്യോ
അത് കുളിപ്പിക്കടാ അവനെ.
അയ്യോ,
ഒരു ഷാമ്പു ഷാമ്പു വയ്ക്കേ, ഷാമ്പു.
ശമ്പണ്ടാ എടുത്തണ്ടാ.
ആ
ഇതെന്ത് വെള്ളം? ഇത് ഓടലെ വെള്ളം. ചെറുക്കട്ടെ, ഷൂ എടുത്ത് ഊരി വെക്ക്.
ഹരിയാണായി പോവും.
കണ്ണ് കണ്ണ് തുറക്കല്ലോ നീ, കൊറേ നേരമായല്ലോ.
തലയിലല്ല ചേച്ചി, കയ്യല്ലേ ഒഴിക്കാൻ പറഞ്ഞ തലേ. അത് കണ്ണിനകത്ത് ഇതാ. ഓക്കെ,
അതെന്താ ചൈനക്കനിയാ?
ആ വേറെ സാധനം.
അത് മാറിപ്പോയി.
ലിജയുടെ കൊളി കാണാൻ ഇത്ര ആൾക്കാർ.
നിജ നാട് മതി. ഇനി ജിജോയുടെ കുളി ലോക പ്രശസ്തമാകുമ്പോല്ലേ.
ഇനി എന്താ ചെയ്യണ്ടേ?
ഒഴിച്ചു തല തലയോട് ഒഴിച്ചു കൊടുക്ക്.
എനിക്ക് തലേ കൂടെ ഈ
എന്നാ ഷാമ്പു.
ചെറിയ കപ്പൊന്നുമില്ല.
ഷാമ്പു എന്ത്? ഷാമ്പു ഇത് ഒഴിച്ചോ? ഷാമ്പു ഒഴിച്ചോ?
മൂന്നാല് പെണ്ണുങ്ങള്.
അതെ, ലിജോന്റെ ഒരു ഭാഗ്യം.
ഓ
ഭാഗ്യം തരാനാണ് അടുത്ത ബർത്ത്ഡേക്ക്.
വിഷം നീ
ഫെബ്രുവരി ഇരുപത്തി ഒമ്പത്, അഞ്ചു വർഷത്തിലൊരിക്കൽ, അഞ്ചു വർഷത്തിലൊരിക്കൽ.
അപ്പത്തേ അപ്പത്തേക്ക് അദ്ദേഹത്തെ ഫ്രാങ്ക് വരും. നിന്റെ എഴുതുമ്പോ ചുമ്മാ തള്ളല്ലേ?
അതെ അതെ അതെ.
ആണ്.
അല്ല
ആ അവിടെ നോക്ക്, ഫെബ്രുവരി.
എന്തോ ഒരു ഇരുപത്തൊമ്പത്
ഫെബ്രുവരി ഇരുപത്തൊമ്പത് ആറ് ബർത്ത്ഡേ.
അവൻ്റെ അത് നാല് വർഷത്തിൽ ഒരിക്കലേ വരത്തുള്ളൂ, പേടിക്കണ്ട. നാല് വർഷം കൊണ്ട് നിന്റെ മുട്ട ചീഞ്ഞു പോകും.
കുറച്ച് അത് വലിച്ചോന്നോ, നല്ല ക്ലീനോ.
ഗൈസ്, നമ്മുടെ പ്രക്ഷോഭ പറഞ്ഞു ഈ വാക്സിൻ ചെയ്യുന്നത് ലേഡീസിന് സിമ്പിൾ ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു ടെസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു വാക്സിൻ ചെയ്യാനുള്ള ചെറിയ പരിപാടിയാണ്. വാക്സിൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ പെയിൻ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
കുറച്ചുള്ളൂ.
ചെയ്തോ ചെയ്തോ ചെയ്തോ.
इधर ज्यादा नहीं है ना बाल? नहीं है, वो भी सेविंग है। अभी टाटा बाय बाय.
Tata, bye bye, see you.
പിടിക്കരുതട്ടാ, വേഗം പിടിക്കില്ല പിടിക്കില്ല, അവിടെ പോകുന്നു.
Ready, one two three.
കണ്ടോ?
बहुत दिन का मेरा ख्वाहिश कंप्लीट हो गया अभी। नहीं, अभी हो गया।
ഏ ഇതിൽ കൊറേ ഉണ്ടോ? അപ്പൊ എനിക്കും വേണം.
അതങ്ങനെ ഗൈസ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞു, കേക്കൊക്കെ മുറിച്ച് സെലിബ്രേഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇനി മീൻ പിടിക്കാൻ പോവാണ്. ഇവർക്ക് ഇവർക്ക് എന്ത് സ്പീഡിൽ ഇവര് നടന്നോണേ വരും സിംബയുടെ പുറകെ. ഏ സൂപ്പറായിരിക്കും.
ആ ചെറുക്കൻ ചെലപ്പോ ഉണ്ടല്ലോ കത്തിയെടുത്ത് കുത്തും.
എന്ത് നമ്മൾ വന്ന സ്ഥലത്ത് വെള്ളമൊന്നുമില്ല.
ഇവിടെ തോടുണ്ട്.
ഇതാ ഇത് നോക്ക് ഗൈസ്, ഫുൾ കോഴിക്കുഞ്ഞുങ്ങൾ. അയ്യോ ഇവിടെ താന്ന് പോണ്ട് കേട്ടോ കാല്.
ഇവിടെ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൽ മീൻ പിടിക്കാന്നാണ് പറയുന്നത്. പോയി നോക്കാം.
ഒരെണ്ണം പിടിക്കുമ്പോ
ഗൈസ്, അവർ വരുന്ന അപ്പുറത്തൊരു തോടുണ്ട്.
ആ വല അതിനകത്ത്.
ആ തോടിട്ട മീൻ കിട്ടുമെന്ന് പറയണത്. നോക്കാം, നമ്മളെ ചതിച്ചാന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, നമ്മളിത് ഇവിടെ ഒരു സ്ഥലത്ത് വന്നു. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇവിടെ ഓൾറെഡി മൈനൊക്കെ ഇട്ടിട്ട് അവർ പിടിച്ചു കഴിഞ്ഞതാണ്. കുറച്ച് മീൻ ഉണ്ടാവും, വേണമെങ്കിൽ ചൂണ്ടയിട്ട് പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മളിവിടെ എത്തി. നമ്മൾ ചൂണ്ടയിട്ട് നോക്കുകയാണ്. പക്ഷെ മീനൊക്കെ അവർ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു, ഉണ്ടാവും വിചാരിക്കാം. ഫസ്റ്റ് പോയി ഗൈസ്, വലയെ കുടുങ്ങി. എന്റെ പൊന്നു മോനെ, നീ എവിടുത്തെ മീൻ? ഗൈസ്, നമ്മളൊരു ചൂണ്ട മുഞ്ചി പോയിരിക്കുകയാണ്. ഇനി അടുത്ത
സിംബ
യോ
സാധനം പിടിക്കാം. അപ്പൊ പിന്നെ വീട്ടിൽ
ദേ വീട് ദേ തീറ്റ തന്നെ, ചീക്കട്ട തീറ്റ ഇട്ടത്. ഗൈസ് എല്ലാവരും ചൂണ്ടയിട്ടിട്ട് നിക്കുന്നുണ്ട്. എന്തെങ്കിലും വീഴോ എന്നുള്ളത് നമുക്ക് നോക്കാം. അമ്മേ
Fishing freaks, fishing freaks.
हाँ, बोला बोला।
वो केरला का फेमस Fishing फिशर है, वो लोग आए थे। India number one.
Tent लगा।
മത്സരിക്കടാ മത്സരിക്കടാ ആശാൻ ഇവിടെ തീറ്റ പോകുന്നില്ല.
കല്ല ഇതാരടാ ഈ കല്ലാക്കി?
കിട്ടിയിട്ട് പറയിക്കണം മീൻ കളക്ട് ചെയ്യാൻ.
लगा।
उसको लगा लग रहा है।
माधुरी का गुड नाइट संडे, आज गुड मॉर्निंग संडे हो गया। പക്ഷേ നീ കൈ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയും കിട്ടും ചിലപ്പോ. രേഷ്മ, നീ ഒരു നേഴ്സായിട്ട് അവിടെ ശ്വാസത്തിന് വേണ്ടി കിടക്കുന്ന മീനുകളെ നീ
എന്നെ കൂടെ പൊടിച്ചാലേ
എനിക്ക് പ്രോത്സാഹനം.
वो स्टॉक करके रखा है।
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻപിടുത്തെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ വലുതായതുകൊണ്ട് നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇടുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിതിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.